ലാലേട്ടന്റെ ഏറ്റവും പുതിയൊരു പ്രൊമോ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ നെവിനെ നല്ല രീതിക്ക് നിർത്തിപ്പൊരിക്കുന്ന കണക്കായിരുന്നു കാര്യങ്ങൾ. നെവിന് ശിക്ഷ കിട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എവിക്ഷനാണ്. ഇത്തവണ നോമിനേഷനിൽ വന്നിരിക്കുന്നത് 7 പേരാണ്. ഇവരിൽ ആരാണ് പുറത്താകുന്നത് എന്നുള്ളത് തന്നെയാണ് സർപ്രൈസ് ആയിട്ടുള്ള കാര്യം. അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു എവിക്ഷൻ സംഭവിക്കുമോ ഇത്തവണ എന്നുള്ളതാണ് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതിൽ ഒരാളാണോ രണ്ടാളാണോ പുറത്തേക്ക് പോകാനായി പോകുന്നത്? എന്തായാലും ലാലേട്ടൻ വന്നു ഈ നോമിനേഷൻ ലിസ്റ്റിൽ വന്നവരെ എല്ലാവരെയും എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. അതിൽ ആര് പുറത്താകുമെന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് എപ്പിസോഡ് കണ്ട് തന്നെ മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. പലതരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്, പക്ഷെ നമുക്ക് എപ്പിസോഡ് കണ്ട് തന്നെ അത് മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇനിയിപ്പോൾ ബിഗ് ബോസ് സീസൺ 7 നിർണായക ഘട്ടങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. പലരും ഇനി പ്രതീക്ഷിക്കാത്ത പലരും ഇനി പുറത്തു പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിലിപ്പോൾ 9 പേരാണുള്ളത്. അതിനി ഉള്ള കുറച്ച് ദിവസങ്ങളിൽ അതിനി 5ആക്കി മാറ്റണം. സോ ഇനിയിപ്പോൾ ഒരേ എവിക്ഷനും രണ്ട് എവിക്ഷനും ഡബിൾ എവിക്ഷനും ഒക്കെ തന്നെ ഇനിയുള്ള വീക്കുകളിൽ നടക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് 100% ഉറപ്പാണ്. കാത്തിരിക്കാം എന്ത് തരം ട്വിസ്റ്റുകളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടക്കാനായി പോകുന്നതെന്നറിയാനായിട്ട് കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.